അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും സുഖമെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് ഞാൻ പറയുന്നത് നരകത്തിലുണ്ടാകുന്ന അസാബുകളെ കുറിച്ചാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നരകം ഏറ്റവും മോശമായ സങ്കേതമാണ്. മനുഷ്യരെയും കല്ലുകളെയും കത്തിക്കപ്പെടുന്ന നരകക്കുണ്ടിൽ നിന്ന് ആരാണോ രക്ഷ പ്രാപിക്കുന്നത് അവനാണ് വിജയി. നരകത്തിൻ്റെ തീയുടെ ശക്തിയും അതിൻ്റെ സ്വഭാവവും ചൂടുമൊക്കെ പരിശുദ്ധ ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ ലഭിക്കുന്ന ആൾക്ക് അള്ളാഹു താല നൽകുന്ന തീനാലുള്ള രണ്ട് ജോഡി ചെരുപ്പുകളാണ്. അവൻ അത് ധരിക്കുമ്പോൾ അവൻ്റെ തലച്ചോറ് വരെ തിളച്ചു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ ഇതാണെങ്കിൽ അവിടുത്തെ വലിയ വലിയ ശിക്ഷകൾ എന്തായിരിക്കും? അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നരകത്തിലെ തീപ്പൊരികളെ സംബന്ധിച്ചും ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. സൂറത്തുൽ മുർസലാത്തിൽ അള്ളാഹു താല പറയുന്നു, തീർച്ചയായും നരകം വലിയ കെട്ടിടങ്ങളെ പോലെയുള്ള തീപ്പൊരികളെ തെറിപ്പിച്ചുകൊണ്ടിരിക്കും. ആ തീപ്പൊരികൾ മഞ്ഞ നിറത്തിലുള്ള ഒട്ടകക്കൂട്ടങ്ങളെ പോലെയായിരിക്കും. നമ്മുടെ വീട്ടിൽ തീ കത്തിക്കുമ്പോൾ നാം കാണാറുണ്ട്, അത് ചെറിയ തൂളികളെ പോലെയായിരിക്കും. എന്നാൽ നരകത്തിൻ്റെ തീപ്പൊരികൾ മഞ്ഞ നിറത്തിലുള്ള വലിയ ഒട്ടകങ്ങളെ പോലെ, അതുപോലെ വലിയ കെട്ടിടങ്ങളെ പോലെയായിരിക്കും. വല്ലാത്ത ഭീകരമായ അന്തരീക്ഷം ആയിരിക്കുമത്, വല്ലാത്ത ഭീകരമായ സങ്കേതമായിരിക്കുമത് ആ നരകം. അതിൽ ആരെങ്കിലും പ്രവേശിക്കേണ്ടി വന്നാൽ അവൻ ഏറ്റവും വലിയ നിർഭാഗ്യവനായിരിക്കുമത്രേ, ഏറ്റവും വലിയ പരാജിതനായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നരകമോചനത്തിനുള്ള ഏറ്റവും എളുപ്പമായ മാർഗമെന്നുള്ളത് അള്ളാഹുവിനോട് ഒരു ദിവസം ഞങ്ങൾ മൂന്ന് പ്രാവശ്യം അള്ളാഹുമ്മ അജിർനി മിനന്നാർ, അള്ളാഹുമ്മ അജിർനി മിനന്നാർ, അള്ളാഹുമ്മ അജിർനി മിനന്നാർ എന്ന് മൂന്ന് പ്രാവശ്യം നരകമോചനത്തിന് വേണ്ടി ദുആ ചെയ്യലാണ്. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നരകം അള്ളാഹുവിനോട് പറയുമത്രേ, ഹദീസിൽ നമുക്ക് കാണാം, അള്ളാഹുവെ, ഈ മനുഷ്യനെ എന്നിൽ നിന്ന് നീ സംരക്ഷിക്കണമേ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ നരകമോചനം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇനിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.